മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനീഷേട്ടൻ വന്നിട്ട് ആദിലേനെ പാത്രം കഴുകാൻ വേണ്ടി വിളിക്കുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഇപ്പോൾ കഴുകില്ല, ചേട്ടൻ പറയുന്നത് ശരി തന്നെയാണോ? ഞങ്ങളിപ്പോൾ ടീം ഇപ്പോഴാണ് തിരിച്ചത്, ഞാനാണ് ഇവിടെ രാവിലെ മൊത്തം അടിച്ചു വാരിയിട്ടത്. ഈ പെണ്ണുമ്പിള്ള, നൂറേനെയാണ് പറയുന്നത്, ഈ പെണ്ണുമ്പിള്ളയാണ് പാത്രമൊന്നും കഴുകി വെക്കാതെ അവിടെ വെച്ചത്. അപ്പം ഞങ്ങളാണ് ഇപ്പം ആ പാത്രങ്ങളെല്ലാം കഴുകേണ്ടത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വെസൽ ടീമിൽ കുറേ പാത്രങ്ങളുണ്ട്, അതൊന്ന് പോയി കഴുകാൻ സഹായിക്കാൻ, അനീഷേട്ടൻ അവിടെ ഒറ്റയ്ക്കാണ് കഴുകണേന്ന്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഇപ്പോൾ പോയില്ല, പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞതാണ് ഇപ്പം രണ്ടുപേര് കഴുകിയിട്ട് രാത്രി ബാക്കി കഴുകാമെന്ന്, പക്ഷേ അയാൾക്ക് ഇപ്പം തന്നെ എല്ലാവരും കഴുകണം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അത്രയും പാത്രങ്ങളുള്ളത് കൊണ്ടാണ് അനീഷേട്ടൻ പറയുന്നത്, അനീഷേട്ടൻ അവിടെ ഒറ്റയ്ക്കാണ് കഴുകുന്നത്, നീ ഒന്ന് പോ, ആ എന്നെ പുള്ളിക്കാരൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകും, ജിസേലൊന്നും പോയിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ജിസേൽ അപ്പം തന്നെ വേഗം പോകുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടനും ജിസേലുമായി ഡാൻസ് കളിച്ചുകൊണ്ടാണ് രണ്ടുപേരും കൂടെ പാത്രം കഴുകുന്നത്. ജിസേൽ പറയുന്നുണ്ട് നമുക്ക് മൊത്തം കഴുകാമെന്നൊക്കെ. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ല, ബാക്കി അവർ കഴുകിക്കോളും, അവർ കഴുകിയില്ലെങ്കിലോ നമുക്ക് കഴുകാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനീഷേട്ടൻ സമ്മതിക്കുന്നില്ല. ജിസേൽ പകുതി കഴുകിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ജിസേൽ അവിടുന്ന് പകുതി കഴുകിയിട്ട് പോകുന്നുണ്ട്.